ഇറാനെതിരെ വീണ്ടും ഉപരോധം പ്രഖ്യാപിച്ച് UK, France, Germany. റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ സപ്ലൈ ചെയ്തതാണ് പുതിയ ഉപരോധത്തിന് കാരണം. UKയിലും യൂറോപ്പിലും പറക്കുന്നതിന് ഇറാൻ എയർ വിമാനങ്ങളെ അനുവദിക്കില്ല. American state secretary Antony Blinken പറഞ്ഞത് ഇറാനിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വഹിച്ചുള്ള ഷിപ്പുകൾ റഷ്യയിൽ എത്തിക്കഴിഞ്ഞുവെന്നും അടുത്ത ആഴ്ചക്കുള്ളിൽ ഇത് യുക്രൈൻ ജനതയ്ക്കുമേൽ ആക്രമണത്തിന് ഉപയോഗിക്കുമെന്നുമാണ്. തന്റെ UK സന്ദർശനത്തിനിടയിലാണ് ആന്റണി ബ്ലിങ്കൻ ഇത് പറഞ്ഞത്. ഇത് മുഴുവൻ യൂറോപ്പിനും ഭീഷണിയാണെന്നും ഇത് കാണിക്കുന്നത് ഇറാന്റെ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള സ്വാധീനം മിഡിൽ ഈസ്റ്റിന് പുറത്തേക്കും വ്യാപിച്ചതായുമാണ്. ആന്റണി ബ്ലിങ്കൻ ന്യൂസ് കോൺഫറൻസിൽ പറഞ്ഞത് ഇറാനിലുള്ളിൽ റഷ്യൻ ഉദ്യോഗസ്ഥർക്ക് ബാലിസ്റ്റിക് മിസൈലായ fath 360 ഉപയോഗിക്കാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് എന്നുമാണ്. ഈ മിസൈലുകളുടെ റേഞ്ച് മാക്സിമം 75 മൈലാണ്. റഷ്യയ്ക്ക് തങ്ങളുടേതായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെങ്കിലും ഇറാനിയൻ മിസൈലുകൾ റഷ്യയ്ക്ക് മുൻനിരയ്ക്ക് പുറത്തുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാം. fath 360 മിസൈലുകൾ അഥവാ BM-120 Iran നിർമ്മിച്ച ലൈറ്റ് വെയ്റ്റ് മിസൈലുകളാണ്. 150 കിലോ ബോംബുകൾ വഹിച്ച് 2300 മൈൽ പെർ അവർ, അതായത് ശബ്ദവേഗത്തേക്കാൾ മൂന്നിരട്ടി സമയത്തിനുള്ളിൽ ആക്രമിക്കാനാകും. ഇത് സാറ്റലൈറ്റ്സുമായി കണക്ട് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇറാനിയൻസ് ഉപയോഗിക്കുന്നത് റഷ്യയുടെ ഗ്ലോനാസ് സാറ്റലൈറ്റ് നാവിഗേഷൻസ് ആണെന്നാണ് നിഗമനം. അതേസമയം യുക്രൈൻ ആവശ്യപ്പെടുന്നത് നാറ്റോയുടെയും അമേരിക്കയുടെയും ആയുധങ്ങൾ റഷ്യയ്ക്കുള്ളിലേക്ക് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നാണ്. എന്നാൽ ഇറാൻ ഈ ആരോപണങ്ങളെല്ലാം തള്ളി. തങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യയ്ക്ക് കൈമാറി എന്നത് തെറ്റായതും അടിസ്ഥാനമില്ലാത്തതുമായ ആരോപണങ്ങളാണെന്നും ഇറാൻ സ്പോക്ക് പേഴ്സൺ നാസർ ഖനാനി പറഞ്ഞു. പുതിയ ഉപരോധം ഇറാനിയൻ ജനതയ്ക്ക് മേലുള്ള സാമ്പത്തിക ഭീകരവാദമാണെന്നും ഇറാൻ കൂട്ടിച്ചേർത്തു. പലസ്തീനികളെ കൊന്നൊടുക്കാൻ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന ഈ രാജ്യങ്ങൾ ആദ്യം നിർത്തണമെന്ന് ഇറാൻ പറഞ്ഞു. ആയുധങ്ങൾക്ക് പകരമായി റഷ്യ ഇറാന് ന്യൂക്ലിയർ സാറ്റലൈറ്റ് വിവരങ്ങൾ കൈമാറുന്നുണ്ടെന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. അതിനിടയിൽ ഇറാഖിലുള്ള അമേരിക്കൻ പട്ടാള ബേസിനു നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായും പട്ടാളക്കാർക്ക് പരിക്കേറ്റതായും BBC report ചെയ്തു. ഇറാഖിലെ അൽ അസദ് എയർബേസിലാണ് ആക്രമണം ഉണ്ടായത്.